Shri Sandeep Varier, ഇത്തരത്തിൽ മാസപ്പടിക്ക് പുറമെ പ്രതിഫലം വാങ്ങി എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളും, ഒരുപക്ഷെ ആരോപണങ്ങളല്ല, ശരിക്കും പറഞ്ഞാൽ തെളിവുകൾ സഹിതമുള്ള കണ്ടെത്തലുകൾ പുറത്തു വരികയാണ്. എങ്ങനെ നോക്കിക്കാണാം?
കേരളത്തിലെ രണ്ട് ഹൈ റിച്ച് കുടുംബങ്ങളാണുള്ളത്. ഒരു ഹൈ റിച്ച് കുടുംബം ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇ ഡി വരുന്നതിന് മുമ്പ് ഓടി രക്ഷപ്പെട്ടു. അടുത്ത ഹൈ റിച്ച് കുടുംബം മുഖ്യമന്ത്രിയുടെ കുടുംബമാണ്. ആ ഹൈ ഹൈലി റിച്ച് ആയിട്ടുള്ള കുടുംബവും വൈകാതെ നിയമത്തിന്റെ കുരുക്കിൽപ്പെടുമെന്നുള്ള സംശയമൊന്നും വേണ്ട. അത്രമാത്രം വലിയ തോന്നിവാസമാണ് കഴിഞ്ഞ ഏഴു വർഷക്കാലത്തിലേക്ക് ഭരണത്തിന്റെ മറവിൽ മുഖ്യമന്ത്രിയുടെ കുടുംബം നടത്തിയിട്ടുള്ളത്. പുറത്തു വരികയാണ്, രേഖകൾ സഹിതം പുറത്തു വരികയാണ്. ഇവിടെ ഇൻകം ടാക്സിന്റെ ഇന്ററിം ട്രൈബ്യൂണൽ റിപ്പോർട്ടിന് വിധിയിൽ തന്നെ കരിമണൽ കമ്പനിയുടെ ഉദ്യോഗസ്ഥർ പോയി കൊടുത്ത മൊഴിയുണ്ടല്ലോ, ആ മൊഴി മാത്രം മതിയല്ലോ മുഖ്യമന്ത്രി അഴിമതിക്കാരനാണ് എന്ന് തെളിയിക്കാൻ. മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് മാത്രമാണല്ലോ വീണയ്ക്ക് മാസപ്പടി കൊടുക്കേണ്ടി വന്നത്, ലക്ഷക്കണക്കിന് രൂപ മാസപ്പടി കൊടുത്തത്. അപ്പോൾ അഴിമതി വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആണ്, മൊഴികളിലൂടെ എസ്റ്റാബ്ലിഷ്ഡ് ആണ്. കൃത്യമായിട്ടും ഇക്കാര്യത്തിൽ കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേട് നടന്നിട്ടുണ്ട്, അഴിമതി നടന്നിട്ടുണ്ട്, അത് വ്യക്തമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയാണ് സി പി എമ്മും മുഖ്യമന്ത്രിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ഒരു കോർപ്പറേറ്റ് കമ്പനിയാണെങ്കിൽ, ഒരു നിയമപ്രകാരമുള്ള സ്ഥാപനമായിരുന്നെങ്കിൽ ഈ അന്യ ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്ന സ്ഥിതിക്ക് അതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം കൊടുക്കേണ്ട ബാധ്യത വീണ വിജയന്റെ കമ്പനിക്കുണ്ടായിരുന്നു. മറിച്ച് അവർ ചെയ്തത് കമ്പനി തന്നെ പൂട്ടി പോവുക എന്നുള്ളതാണ്. അത് വളരെ വിചിത്രമായിട്ടുള്ള നടപടിയാണ്. അളവ് പിടിക്കുന്ന സമയത്താണ് സ്വാഭാവികമായിട്ടും ഇത്തരം നടപടികളൊക്കെ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാകുന്നത്. തട്ടിപ്പ് കൈയോടുകൂടെ പിടിക്കപ്പെട്ടിരിക്കുന്നു. കോടിക്കണക്കിന് രൂപ അഴിമതിയാണ് ഈ ഒരു ഒരു നിഴൽ കമ്പനിയെ വെച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ കുടുംബം നടത്തിയത് എന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇതൊരു ഷെൽ കമ്പനിയായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത്. ഇവിടെ ഇവിടെ സി പി എമ്മിന്റെ യുവജന സംഘടനകളൊക്കെ കേന്ദ്ര സർക്കാരിനെതിരെ തൊഴിലിന് വേണ്ടിയും മറ്റും വലിയ പ്രക്ഷോഭങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് അവരുടെ മുഖ്യമന്ത്രിയുടെ മകൾ എത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ഈ മനുഷ്യച്ചങ്ങലയിലൊക്കെ വീണ വിജയൻ ഒരു കണ്ണിയായി മാറിയത് കണ്ടു. വാസ്തവത്തിൽ ആ മനുഷ്യച്ചങ്ങല പോലും അവരെ വൈറ്റ് വാഷ് ചെയ്യാനൊരു പരിശ്രമത്തിന്റെ ഭാഗമായിരുന്നില്ല എന്നാണ് ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾ ന്യായമായി സംശയിക്കുന്നത്. എന്ത് ധാർമ്മികതയുടെ പുറത്താണ് വീണ വിജയനൊക്കെ ഡിവൈഎഫ്ഐയുടെ ഒരു മനുഷ്യച്ചങ്ങലയിൽ പോയി നിൽക്കുന്നത്? ഒരു കാലത്ത് ഡിവൈഎഫ്ഐ സ്വാശ്രയ കോളേജുകൾക്കെതിരായിട്ട് കേരളത്തിലുടനീളം തെരുവുകൾ കത്തിക്കുന്ന സമയത്ത് അമൃതാനന്ദമയി ദേവിയുടെ സ്വാശ്രയ കോളേജിൽ കോയമ്പത്തൂരിൽ പഠിക്കുകയായിരുന്നില്ലേ വീണ? ഇവിടെ ചങ്ങാത്ത മുതലാളിത്തത്തിനെതിരായി കേരളത്തിലെ തെരുവുകളിൽ മുഴുവൻ ഡിവൈഎഫ്ഐക്കാർ തൊണ്ട പൊട്ടിക്കുന്ന സമയത്ത് മറ്റൊരു കോർപ്പറേറ്റ് മുതലാളിയുടെ, ഒരു മലയാളി കോർപ്പറേറ്റ് മുതലാളിയുടെ കമ്പനിയുടെ വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കുകയായിരുന്നില്ലേ ഇതേ വീണ വിജയൻ? ഈ കേരളത്തിലെ ഡിവൈഎഫ്ഐക്കാർ തൊഴിലെവിടെ നരേന്ദ്രമോദി എന്ന മുദ്രാവാക്യം വിളിക്കുന്ന സമയത്ത് ബി ജെ പി ഭരിക്കുന്ന ബംഗളൂരുവിൽ പോയി സ്റ്റാർട്ടപ്പ് കമ്പനി തുടങ്ങിയാണല്ലേ വീണ വിജയൻ. അങ്ങനെ ഏതോ ഏതൊക്കെ സ്ഥലങ്ങളിൽ ഡിവൈഎഫ്ഐ മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നുണ്ടോ ആ ഡിവൈഎഫ്ഐ ഉയർത്തിയിട്ടുള്ള മുദ്രാവാക്യങ്ങൾക്ക് വിരുദ്ധമായി സ്വന്തം ജീവിതത്തിൽ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്നൊക്കെ പറയുന്ന പിണറായി വിജയന്റെ എല്ലാ കാപട്യവും പുറത്തു വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കുടുംബം നടത്തിയിട്ടുള്ള വലിയ അഴിമതി തെളിവുകൾ സഹിതമാണ് പുറത്തു വരുന്നത്. ഇനിയും ഏറെക്കാലം പിടിച്ചു നിൽക്കാൻ അവർക്ക് സാധിക്കില്ല.
ശ്രീ Sandeep Varier, ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടത്, ഒരുപക്ഷെ ഇത്തരത്തിൽ മാസപ്പടിക്ക് പുറമെ ഇത്തരത്തിലുള്ള പ്രതിഫലങ്ങൾ ഉൾപ്പെടെയുള്ള പണമിടപാടുകളിലേക്ക് ഒരുപക്ഷെ അന്വേഷണം നീളുമ്പോൾ ആ അന്വേഷണത്തിന്റെ വേരുകൾ ചെന്നെത്തുന്നത് എന്ത് തന്നെയായാലും സി പി എമ്മിലെ ഉന്നത നേതാക്കന്മാരിലേക്ക് തന്നെയാകില്ലേ?
എന്താ കാര്യത്തിൽ സംശയമുള്ളത്? ഇവിടെ എൽ ഡി എഫ് മാത്രമല്ല, സി പി എം നേതാക്കന്മാർ മാത്രമല്ലല്ലോ, ഇവിടെ കോൺഗ്രസിന്റെ രമേശ് ചെന്നിത്തലയുടെയും അന്തരിച്ച ഉമ്മൻചാണ്ടിയുടെയും മുസ്ലിം ലീഗിലെ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും ഒക്കെ പേര് ഈ കരിമണൽ കമ്പനിയുടെ ലിസ്റ്റിൽ വന്നിരിക്കുകയാണല്ലോ. അപ്പൊ കരിമണൽ കമ്പനിയിൽ നിന്നും പണം വാങ്ങിയിട്ടുള്ളത് കോൺഗ്രസ്സുകാരും ലീഗുകാരും സി പി എമ്മുകാരും ഒക്കെയുണ്ട്. ഇപ്പൊ അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ എന്ന് പറയുന്നത് പോലെ കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ കേരളത്തിന്റെ പ്രകൃതി സമ്പത്ത് കൊള്ള ചെയ്യാൻ വേണ്ടി നടത്തുന്ന ഒരു സ്ഥാപനത്തിൽ നിന്ന് പണം എല്ലാ മാസവും മാസപ്പടിയായി കൈപ്പറ്റിയിരിക്കുന്നു എന്നുള്ള ഗുരുതരമായിട്ടുള്ള വിഷയമാണ് പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും സംരക്ഷിക്കുന്ന രീതിയിൽ വലുതായിട്ടൊന്നും പറയാത്തത്. കോൺഗ്രസിലെ മാത്യു കുഴൽനാടൻ ഒഴിച്ച് വേറെ ഏതെങ്കിലും ഒരാള് ഈ കാര്യത്തിൽ അഭിപ്രായം പറയുന്നുണ്ടോ? എന്തേ രമേശ് ചെന്നിത്തല ഇക്കാര്യത്തിൽ അഭിപ്രായം ഒന്നും പറയാത്തത്? സതീശൻ എന്താ ഒന്നും പറയാത്തത്? അപ്പൊ ഇതിന് പുറകിലുള്ളത് ഇവര് നേരത്തെ ഈ കരിമണൽ കമ്പനിയിൽ നിന്ന് പണം കൈപ്പറ്റിയവരിൽ കോൺഗ്രസുകാരും ലീഗുകാരും ഒക്കെ ഉണ്ട് എന്നത് കൊണ്ട് കോൺഗ്രസും സി പി എമ്മും ഈ കേസിൽ പരസ്പരം ഒത്തുകളിക്കുകയാണ്. അഴിമതിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി രണ്ടു കൂട്ടരും ഒരുമിക്കുന്ന കാഴ്ചയാണ് ഇപ്പൊ കാണുന്നത്.